നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ബ്രെഡ് പൊരിക്കുക. അതിന് 5 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പിൻ്റെ ബ്രെഡാണ്. 5 പീസ് ഇതുപോലെ കട്ട് ചെയ്യുക. ഇനി ഒരു പാത്രത്തിൽ 3 വലിയ സ്പൂണ് കടലമാവ് എടുക്കണം. അതേ സ്പൂണിന് തന്നെ 3/4 സ്പൂണ് അരിപ്പൊടി എടുക്കുക. ഒരു നുള്ള് ഫുഡ് കളർ ഇട്ട് കൊടുക്കുക, മഞ്ഞ കളറ്. ചെറിയ സ്പൂണ് അര സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക. 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇനി വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ ആക്കി ഇതുപോലെ ലൂസിൽ കലക്കിയെടുക്കണം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത് എണ്ണ ചൂടായി. ഇനി ഓരോ കഷ്ണവും മാവിൽ മുക്കി എണ്ണയിലിട്ട് കൊടുക്കാം. ഒരു 4 മണി പലഹാരമായത്. 2 പീസ് ഇട്ട് കൊടുത്ത് ഒരു ഭാഗം വെന്ത് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം വേകുന്നവരെയും ഇങ്ങനെ തിരിച്ചിട്ട് കൊണ്ടേയിരിക്കുക. നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വെന്ത് കഴിഞ്ഞ് ഇനി കോരിയെടുക്കുക. രണ്ടാമതും ഇതുപോലെ തന്നെ മാവിൽ മുക്കി എണ്ണയിലിട്ട് കൊടുക്കുക. രണ്ടാമത് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
വെന്ത് കഴിഞ്ഞ് കോരിയെടുക്കാം. നമ്മൾ ബ്രെഡ് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.